ഒരു ചിരിക്കുന്ന കഥ പറയൂ സിങ്കു, ഒരു ചിരിക്കുന്ന കഥ പറയൂ. ചിരിക്കുന്ന കഥ, ഈ ചിരിക്കുന്ന കഥയെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ മനസ്സ്, നമ്മുടെ സാഹചര്യം എല്ലാം അടിപൊളിയായിട്ടിരിക്കുമ്പോൾ നമുക്ക് ചിരിക്കുന്ന കഥ പറയാൻ പറ്റുള്ളൂ. നമ്മളൊരു വീട്ടമ്മയല്ലേ, പല പല കാര്യങ്ങളും. പിന്നെ നിങ്ങളൊരു ലക്ഷക്കണക്കിന് വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിതൊക്കെ മറുപടിയൊക്കെ പറഞ്ഞ് പലരുടെ കാര്യങ്ങളൊക്കെ കേട്ട് വരുമ്പോൾ ഞാൻ എൻ്റെ റിലേ, ചിരിക്കുന്ന റിലേ മാറിപ്പോവും. അതാണ് എനിക്ക് ചിരിക്കുന്ന കഥ പറയാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ. എന്നാലും ചെറിയൊരു എൻ്റെ അമ്മയെ ഞാനായിട്ടുള്ളൊരു അനുഭവം പറയാമേ. നിങ്ങൾ ചിരിക്കും. നമ്മൾക്ക് ചെറിയ കാലഘട്ടത്തിൽ നമുക്ക് കിട്ടുന്ന ചെറിയ കുഞ്ഞു കുഞ്ഞു വേദനകൾ പിൽക്കാലത്ത് നമുക്ക് ഓർക്കുമ്പം ചിരി വരുന്ന കാര്യങ്ങളുണ്ട്. അതിനെന്ന് പറഞ്ഞു ഞാൻ കാണിക്കുന്നതിൻ്റെ റിവഞ്ച് നിങ്ങൾക്ക് കാണിച്ച് കേൾപ്പിച്ച് തരാമേ. എനിക്കത് ശരിയാണ് ഇപ്പോൾ ഓർക്കുമ്പോൾ. പിന്നെ പണ്ട് എനിക്ക് തോന്നുന്നു ഞാൻ 6-ൽ 7-ലൊക്കെ പഠിക്കുന്നൊരു സമയത്ത് ഞാൻ എൻ്റെ അമ്മ വീട്ടിൽ നിന്നാണ് പഠിക്കുന്നത്. അമ്മ വേറെ കല്യാണം ചെയ്ത് പോയി, സുഖമായ അമ്മ സന്തോഷമായിട്ടൊക്കെ അമ്മയുടെ രീതിയിലൊക്കെ അമ്മ ജീവിച്ച് പോയിക്കൊണ്ട സമയത്ത് ഞാൻ അമ്മയുടെ വീടിൻ്റെ വാതിക്കലിലൂടെയാണ് അമ്മ വീട്ടിലേക്ക് പോകുന്നതും വരുന്നതും. അമ്മ താമസിക്കുന്ന വീട്ടിലാണ്. അപ്പോൾ വൈകുന്നേരം ഞാൻ സ്കൂൾ വിട്ട് വരുന്ന വഴി ഞാൻ അമ്മയടുത്ത് കയറും. അമ്മയടുത്ത് എന്തെങ്കിലും തിന്നാൻ കിട്ടുന്നതിന് വേണ്ടിയാണ് കയറുന്നത്. അപ്പോൾ അവിടെ കയറി എന്തെങ്കിലും കഴിച്ചിട്ടായിരിക്കും ഞാൻ അമ്മ വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ വരുമ്പോൾ ഇങ്ങനെ അമ്മ ഞങ്ങളുടെ അവിടെ ടൗണെന്ന് പറഞ്ഞാൽ ആലപ്പുഴ ടൗണാണ്, ടൗണിൽ പോയി ഇരിക്കുകയാണ്, വീട്ടിലാരുമില്ല. ഞാൻ നോക്കുമ്പോൾ ഞാൻ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് അമ്മ വരുന്നവരെ. അപ്പോൾ അമ്മ വരുമ്പം അമ്മ കുറേ പാത്രങ്ങളും സാധനങ്ങളൊക്കെ, സ്റ്റീൽ പാത്രങ്ങളൊക്കെ, മൊന്തയും അങ്ങനെയുള്ള കുറേ പ്ലേറ്റുകൾ, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന, നിലവിളക്ക് അങ്ങനത്തെ സാധനമൊക്കെ അമ്മ വാങ്ങിയിരിക്കുന്നത്. അപ്പം പുതിയൊരു കുറേ ഐറ്റംസ് അമ്മ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനപ്പോൾ അമ്മ കൊണ്ടുവന്നപ്പോൾ ഞാനെല്ലാം സന്തോഷത്തോടെ എല്ലാം പൊട്ടിച്ച് പൊട്ടിച്ച് ഇങ്ങനെ നോക്കുകയാണ് അമ്മ എന്തൊക്കെ മേടിച്ചെന്ന്. മേടിച്ച് നോക്കുമ്പോൾ അന്നൊക്കെ ഈ പ്ലേറ്റിലൊക്കെ പേരെഴുതത്തില്ലേ ചക്കരകളെ, ഓർക്കുന്നുണ്ട്? ഏത് പ്ലേറ്റ് എടുത്താലും ഇപ്പം നമ്മളിപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ അന്നൊക്കെ പ്ലേറ്റുകൾ, നിലവിളക്കുകൾ, അത് ഇതൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ മേടിക്കുമ്പോൾ അതിൽ പേരുണ്ടായിരിക്കും. പേര് നോക്കിയൊക്കെ നമ്മൾ തിരിച്ചു കൊടുക്കുന്നത് അല്ലേ. അപ്പോൾ ഞങ്ങൾ നാട്ടിൻപുറമാണ്, സാധാരണ നാട്ടിൻപുറം ഇങ്ങനെ. അപ്പോൾ ഞാൻ അമ്മയുടെ ഈ പാത്രങ്ങളിങ്ങനെ പൊട്ടിച്ച് നോക്കുമ്പോൾ അതിനകത്തൊക്കെ അമ്മയെ മോൻ്റെ പേര് ബിനീഷ് കുമാർ എന്നാണ് ആങ്ങളയുടെ അന്ന് പേര്. അമ്മ എല്ലാത്തിലും ബിനീഷ് ബിനീഷ് എന്ന് പേര്. അപ്പോൾ ഞാൻ എളുപ്പം എളുപ്പം നോക്കുവാണ് ഞാൻ എവിടെയെങ്കിലും എൻ്റെ ഒരു പേരുണ്ടാന്ന്. എല്ലാത്തിലും ലാസ്റ്റ് എൻ്റെ മുഖം ഇങ്ങനെ മാറിപ്പോയി. സന്തോഷിച്ച് നോക്കി ഞാനങ്ങനെ കരച്ചിലായിപ്പോയി. ഞാൻ പറഞ്ഞ അമ്മ ആൾ കൊള്ളാമേ, ഒരെണ്ണത്തിൽ എൻ്റെ പേര് എഴുതാൻ വയ്യായിരുന്നു അമ്മ എന്ന് ഞാൻ അമ്മയോട് ചോദിച്ചു. അമ്മ അപ്പോഴാന്ന് തോന്നുന്നു എൻ്റെ ആ കാര്യം അമ്മ ചിന്തിക്കുന്നത്. അമ്മ അമ്മയുടെ ഭർത്താവും അമ്മയുടെ മോനുമായിട്ട് അവിടെ ജീവിക്കുമല്ലേ. അപ്പോൾ അമ്മയുടെ മനസ്സിലൊരു പക്ഷേ ഞാൻ വന്നില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും അമ്മ എല്ലാത്തിലും ബിനീഷ് എന്ന് എഴുതിയത്. പിന്നെ ഈ അമ്മമാർക്കൊക്കെ ആമക്കളോട് ഇച്ചിരി സ്നേഹം കൂടുതലല്ലേ.
അതുകൊണ്ടും ആയിരിക്കാം. പക്ഷെ അങ്ങനെ പക്ഷപാതം കാണിക്കരുത് നമ്മൾ. മക്കളെ എല്ലാവരും സമരമായി കാണണം. അന്ന് എൻ്റെ ആ കുഞ്ഞു മനസ്സ് ഭയങ്കരമായിട്ട് വേദനിച്ചായിരുന്നു. ഞാൻ തിരിച്ച് വീട്ടിൽ ചെന്ന്, കാരണം നമുക്ക് പൊതുവേ എന്നെയൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ചെറുതിലെ അമ്മയും അച്ഛനും ഇല്ലാതെ നമ്മൾ ഒറ്റപ്പെട്ടൊരു ജീവിതമല്ലേ, സിംഗിൾ ലൈഫായിരുന്നു അന്ന്. സിംഗിൾ എന്നുള്ള പേര് അറിഞ്ഞാരോ ഇട്ടതാണ് കേട്ടോ ചക്കരകളെ. ഞാൻ ഇപ്പോഴും പറയുമ്പോൾ എനിക്ക് അമ്മയോട് ദേഷ്യമുണ്ട് ഉള്ളിൽ. ഞാൻ എന്നിട്ട് അവിടെ പോയി വീട്ടിൽ പോയി കിടക്കുമ്പോഴും എല്ലാം എൻ്റെ കണ്ണ് എന്തിനോ വേണ്ടി, കാരണം വേറെ ആരും നമ്മളെ ഇപ്പം മാമൻ, അമ്മയുടെ വീട്ടുകാർ, അമ്മയുടെ ചേട്ടന്മാരും എല്ലാം എന്നെ എന്ത് ചെയ്താലും എനിക്ക് കണ്ണേന്ന് വെള്ളം വരത്തില്ല കേട്ടോ. അടിച്ചിട്ട് ഞാൻ അടിയും കൊണ്ട് ഓടിച്ചിട്ട് കഴിയുമ്പോൾ അടിച്ചതെല്ലാം മറന്നു പോകും. അവരെൻ്റെ സ്വന്തമല്ലെന്ന് എൻ്റെ ഉള്ളിലൊരു വിചാരം ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അമ്മയാണ് എനിക്ക് എൻ്റെ സ്വന്തമെന്ന് എൻ്റെ ഉള്ളിലൊരു വിചാരമുണ്ട്. ആ അമ്മ എന്നോട് അങ്ങനെ കാണിക്കുമ്പോൾ ഞാൻ ഭയങ്കര മാനസികമായിട്ട്, അമ്മ മറ്റൊരു ജീവിതം നയിക്കാനുള്ളൂ, അമ്മ എന്നെ പ്രസവിച്ച അമ്മയല്ലേ, അമ്മ എന്നെ അങ്ങനെ മാറ്റി നിർത്തല്ലെന്ന് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. എൻ്റെ മക്കളെ ഞാനത് എൻ്റെ കണ്ണിൽ വെച്ച എൻ്റെ മക്കളെ ഞാൻ വളർത്തിയിരിക്കുന്നത്. എനിക്ക് കിട്ടാത്തതെല്ലാം എൻ്റെ മക്കൾക്ക് കൊടുത്താണ് വളർത്തിയിരിക്കുന്നത്. അപ്പം എൻ്റെ മക്കളൊരു ദുഃഖങ്ങളും അറിയാതെ ഞാൻ വളർത്തിയിരിക്കുന്നത്. ഞാൻ ഭയങ്കര ദുഃഖ ദുരിത കഷ്ടപ്പാടിലൂടെ പല അഭ്യാസങ്ങളൊക്കെ ഞാൻ ജീവിതത്തിൽ കാണിച്ചിട്ടുള്ള മക്കളത് അനുഭവിച്ചിട്ടില്ല. അപ്പം ഈ ഒരു കാര്യം കൊണ്ടാണ് കേട്ടോ, നമ്മുടെ ജീവിതാനുഭവങ്ങളാണ് നമുക്ക് പ്രചോദനം നൽകുന്നത്. എന്നിട്ട് ഇന്നും എൻ്റെ മക്കൾക്ക് ഈശ്വരൻ നല്ല ജീവിതമൊക്കെ കൊടുത്ത് ഇപ്പം തന്നെ ഞാനിവിടെ വന്ന് എൻ്റെ ബോബൻ കണ്ട എൻ്റെ മോളെ കൂടെ വിസ എടുത്ത് കൊണ്ടുവന്ന് ഇവിടെ നിർത്തിയിരിക്കും. ഇപ്പം എൻ്റെ മോൾക്ക് ഇതുവരെ ജോലിയായിട്ടില്ല. എന്നാലും അവളിവിടെ സാധാരണ ഒരു കുഞ്ഞിനെ പോലെ ഇവിടെ ജീവിക്കുകയാണ്. അപ്പോൾ അവൾ ജോലിക്ക് പോകുന്ന നിർബന്ധപൂർവ്വം ഞങ്ങൾ പറഞ്ഞു വിടത്തൊന്നുമില്ല. അപ്പം പല ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അവൾക്ക് ഇഷ്ടമുള്ളത് നല്ലത് വരുമ്പോൾ അവൾ കയറട്ടെ എന്നാണ് ഞങ്ങൾ വിചാരിക്കുക. ഞങ്ങളൊരു ഭാരമായിട്ട് കരുതുന്നില്ല. ഈ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ കാര്യം, മാതാപിതാക്കൾ എപ്പോഴും മക്കളെ ഒരുപോലെ കാണണം. എന്നിട്ട് ഞാൻ എൻ്റെ മനസ്സിലത് ഇരിപ്പുണ്ടല്ലോ, ഞാൻ പുള്ളി വേളഞ്ഞ സാധനം. ഞാനിപ്പോൾ എനിക്ക് എൻ്റേതായ ഒരു നല്ലൊരു ലൈഫ് കിട്ടിയത് ഇപ്പോഴല്ലേ. അപ്പം ഞാൻ ഇഷ്ടംപോലെ നിലവിളക്ക്, ഓട്ടോട്ട് പാത്രങ്ങളൊക്കെ ഞാൻ ഇഷ്ടംപോലെയൊക്കെ ഈ മാന്നാറൊക്കെ പോയപ്പോൾ മേടിച്ചിട്ടുണ്ട്. ഉരുളികളൊക്കെ എനിക്ക് കൃഷ്ണനെ വെക്കുന്ന പല സൈസ് ഉരുളിയുണ്ട്. ഭക്ഷണം പാകം ചെയ്യുന്ന വേറെ ഓട്ടുരുളികൾ ഞാൻ പലത് പണ്ടെന്ന് പറയുമ്പോഴേക്കും നമുക്ക് അത്രയും പൈസ ഇല്ല അങ്ങനെ മേടിക്കും. ഇപ്പോൾ ബോബനോട് ഇപ്പോൾ കാശുള്ളതുകൊണ്ട് ബോബൻ അങ്ങനെ ഇങ്ങനത്തെ സാധനമൊക്കെ ബോബൻ ഇങ്ങനത്തെ ഉരുളികൾ, നിലവിളക്കുകൾ, ഇങ്ങനത്തെ സാധനമൊക്കെ ബോബന് നല്ല വിലയുള്ള ഇങ്ങനെയുള്ള സാധനമൊക്കെ ബോബന് ഇഷ്ടമാണ്. അതുകൊണ്ട് ബോബൻ അതിനൊന്നും വിലക്കില്ലാതെ മേടിച്ചു തരും. എനിക്ക് കണി വെക്കണമെന്ന് പറഞ്ഞാൽ പല മോഡൽ ഉരുളി എൻ്റെ അടുത്തുണ്ട്. നിലവിളക്കുകളാണെങ്കിലും എന്ത് സാധനമാണെങ്കിലും ഇങ്ങനത്തെയൊക്കെ എനിക്ക് വാങ്ങിത്തരും ബോബൻ എൻ്റെ ഇഷ്ടത്തിന്. അപ്പം ഞാനുണ്ടല്ലോ പാത്രക്കടയൊന്നും എല്ലാത്തിലും പേരെഴുതിക്കും, single Boban, single Boban, single Boban. എന്തിനാണ് ഇങ്ങനെ പേരെഴുതുന്നതെന്ന് അവർ പേരെഴുതണമെന്ന് ചോദിക്കുമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ നെല്ലി എനിക്ക് പേരെഴുതണം. ബോബൻ തിരക്കിട്ട് എനിക്ക് പോകണം എളുപ്പം, വൈ എളുപ്പം എഴുത ഇറങ്ങാൻ പറഞ്ഞാൽ ഞാൻ ഇറങ്ങാം. എന്നിട്ട് ഇത് എഴുതാൻ കുറേ സമയം പിടിക്കുമല്ലോ. ബോബൻ ബില്ല് ചെയ്ത് അവിടെ നിൽക്കാൻ കഴിയും. ഞാൻ പറയും എനിക്കിത് എഴുതിയേ പറ്റത്തുള്ളൂ. എന്താണെന്നറിയാം, പണ്ട് എന്നോട് എൻ്റെ പേര് എഴുതിച്ചില്ലല്ലോ, അതിന് ഞാൻ സ്വയം എൻ്റെ പേരിപ്പോൾ എനിക്കൊരു സാഹചര്യം വന്നപ്പോൾ എഴുതുവാണ് എൻ്റെ ചക്കരകളെ.
അല്ലേ, നമുക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിച്ചില്ല പിന്നെ ആര് പ്രവർത്തിക്കാനാന്നുള്ള. അന്ന് എനിക്ക് കിട്ടാത്തതിന് ഇന്ന് എൻ്റെ വീട്ടിലിരിക്കുന്ന എല്ലാ പാത്രത്തിലും എല്ലാ പിന്നെ നിലവിളക്കിലും എല്ലാത്തിലും ചെറുതാണെങ്കിൽ പോലും അതിലൊരു സിംഗിൾ ബോബനെന്ന് കാണും സത്യമായിട്ട്. അയ്യോ, ഞാനങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് ചക്കരകളെ എന്ന്. അപ്പം ബോബൻ എപ്പോഴും ഇത് വേറെ പണിയൊന്നുമില്ലെന്ന് പറയും. എന്നാലും ബോബൻ അറിയത്തില്ലല്ലോ. ഇപ്പം ബോബൻ ഇത് അറിയുമായിരിക്കും കേട്ടോ. ഈ വീഡിയോ കാണും ബോബൻ. ഞാൻ ഇപ്പോൾ ബോബൻ ഈ വീഡിയോ കാണും എന്തായാലും. അപ്പോൾ ബോബൻ മനസ്സിലാവും ഇതെന്താണ് ഇതിൻ്റെ പിന്നിലെ കഥയെന്ന്. ശരിക്കും സത്യമാണ്. നമ്മൾ ചെറുതായിരിക്കുമ്പം നമ്മൾ ഇപ്പം പ്രത്യേകിച്ച് എനിക്കൊക്കെ തോന്നുമായിരിക്കില്ല, നമ്മൾ ജീവിതം വളരെ ചെറുപ്പത്തിൽ നമ്മൾ ഈ സ്നേഹത്തിൻ്റെ വിലയൊക്കെ അറിഞ്ഞ് ജീവിച്ചുള്ളതുകൊണ്ട് അമ്മ സത്യമായിട്ട് ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടില്ല. അമ്മയാ എല്ലാത്തിനും വിനീഷിൻ്റെ പേര് ഒന്നിനും എന്നെ. അപ്പം നമ്മുടെ ഉള്ളിൽ ആ അനിയനോടൊരു വെറുപ്പും വരികയാണ്, ഇവൻ കാരണമാണല്ലോ. അന്നേരമൊക്കെ എനിക്ക് വെറുപ്പ് വന്നിട്ടുണ്ട്. പിന്നീടാണ് അതൊക്കെ മാറി സ്നേഹമായത്. പക്ഷേ എനിക്ക് തോന്നുന്നു എന്നും ഒരു വേർതിരിവ് ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. ഇത് രണ്ട് ലൈഫായതുകൊണ്ടായിരിക്കും അല്ലേ, രണ്ട് രീതിയിൽ മക്കളിപ്പോൾ മക്കളൊക്കെ ആയതുകൊണ്ടായിരിക്കും. അതിന് എന്ത് സാഹചര്യം കൊണ്ടാണെന്ന്. അത് അവസാന ഘട്ടത്തിലാണ് അമ്മയിൽ നിന്ന് അതൊക്കെ മാറിപ്പോയത്. എനിക്ക് പറയാനുള്ളത്, ഇനി നിങ്ങളൊരു സെക്കൻഡ് മാരേജ് ചെയ്താലും കുട്ടികളെ എപ്പോഴും, നമ്മുടെ കുട്ടികളെ എപ്പോഴും ഒരേപോലെ കാണാൻ മടിക്കരുത്. ഇപ്പോൾ സെക്കൻഡ് മാരേജിലൊരു കുട്ടിയുണ്ടായി, ഇപ്പോൾ ബോബനെ ഞാൻ കല്യാണം ചെയ്ത് എനിക്കൊരു കുട്ടി ഉണ്ടെങ്കിൽ തന്നെയും ഞാൻ ആ മക്കളെയും ബോബൻ്റെ കുട്ടിയെയും ഇപ്പം ബോബനിലുണ്ടായ കുട്ടിയും എൻ്റെ മക്കളെയും ഞാൻ ഒരേപോലെ തന്നെ കാണത്തുള്ളൂ. ഇപ്പോൾ ബോബൻ്റെ മകൻ പോലും എൻ്റെ കൂടെ വന്നാൽ ഒരിക്കലും എന്നെ കുറ്റം പറയത്തില്ല. കാരണം ഞാൻ അതേപോലെ, കാരണം എനിക്ക് ഈ വേദന അറിയാവുന്നതുകൊണ്ട് ഏറ്റവും സക്സസ് ആയിട്ടൊരു അമ്മ എങ്ങനെ ചെയ്യും എന്ന പോലെ തന്നെ ഞാൻ ചെയ്യത്തുള്ളൂ. ഇപ്പോൾ ഇവിടെ അന്യ എൻ്റെ സ്വന്തം ബന്ധ കസിൻ സിസ്റ്റേഴ്സിൻ്റെ മക്കളൊക്കെ വന്ന് നിൽക്കുകയാണ്, അവർ എൻ്റെ അടുത്ത് പോകത്തില്ല, പറിച്ചുകൊണ്ട് അവരെ കൊണ്ടുപോകണം. അപ്പോൾ ഞാൻ നന്നായിട്ട് പെരുമാറും. ഒരു വീട്ടിലൊരാൾ വന്നാൽ ഒരിക്കലും അവരെ കൊണ്ട് കഷ്ടപ്പെടുത്താതെ നല്ല ഭക്ഷണം വെച്ച് കൊടുക്കാനാ, നല്ല മുഖത്തോടെ അവരെ ഒരുക്കി പുറത്ത് കൊണ്ടുപോകാനോ, ഒരു ഡ്രസ്സ് എടുത്ത് കൊടുക്കാനാ, സ്നേഹം നമ്മൾ പകർന്നു കൊടുക്കും. കാരണം നമ്മൾ ഈ ചെറിയ പിള്ളേർക്ക് ഇപ്പോൾ കൊടുക്കുന്ന ആ സ്നേഹം പിൽക്കാലത്ത് നമുക്കൊരു തണലാകാം. നമ്മൾ വയസ്സായി കഴിയുമ്പോൾ ആർത്ത് ചെല്ലും, എന്താണ് ഇതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല അല്ലേ? ആരാണ് നമുക്കൊരു നേരത്തെ വെള്ളം തരുന്നത്, ഇതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും മക്കളെയൊക്കെ സമമായി കാണണം. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, മാതാപിതാക്കളില്ലാത്ത മക്കളൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ വന്നാൽ നമ്മളെപ്പോഴും അവരോട് സ്നേഹവും കാരുണ്യവും ദയയും ഒരു ചേർത്ത് വെക്കലുമൊക്കെ പ്രത്യേകമായിട്ട് കൊടുക്കണം. അവർ പക്ഷേ അതൊക്കെ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും, മനസ്സിലായോ? ഞാനൊന്ന് ചെറുതായിട്ട് വേദനിച്ചൊരു കാര്യമാണെന്ന് പറഞ്ഞാലും അതിൽ ഇപ്പോൾ എനിക്ക് ഓർക്കുമ്പോൾ രസമുള്ള കാര്യമാണ്. എല്ലാ പാത്രത്തിലും ഞാൻ സിംഗിൾ ബോബനെന്ന് എഴുതിയിട്ടുണ്ട് ചക്കരകളെ. ഇവിടെ ഇരിക്കുന്ന ചെറിയ പാത്രം ഞാൻ ഇവിടെ വന്നിട്ട് പോലും എഴുതിച്ചിട്ടുണ്ട് ചക്കരകളെ. മേടിച്ചത് 2-3 സാധനം ഇവിടെ പ്രാർത്ഥനയ്ക്ക് മേടിച്ച സാധനങ്ങളുണ്ടല്ലോ ഇവിടെ, ഞാനിവിടെ അതിൽ പോലും ഞാൻ സിംഗിൾ ബോബനെന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക, ആരും പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക, നമുക്ക് വേണ്ടി നമ്മൾ തന്നെ ചെയ്യുക.
അല്ലേ? എന്തെടുത്താലും അപ്പം ഞാൻ അമ്മ എന്നോട് പറയേ, ഓ അമ്മേ അമ്മ എന്റെ മുന്നിൽ വെച്ച് പറയും. അമ്മ ഇപ്പോഴും എന്നോട് ചോദിക്കും, അമ്മേ പിന്നെ അമ്മയ്ക്കുള്ളതെല്ലാം അമ്മ ആർക്ക് തരും അമ്മേന്ന് പറയും. അപ്പം ഞാൻ പറയും, അമ്മ എല്ലാം എന്റെ അമ്മ കൂട്ടർ തരുമെന്ന് പറയും. അനുമോൾ കൂടെ വന്നിരിക്കുക. അനുമോൾ ഒരു രണ്ട് അവൾ ഇവളും കൂടെ ഒരുമിച്ച് ചോദിക്കുമ്പോൾ ഞാൻ പറയും രണ്ട് പേർക്കും ഒരുപോലെയെന്ന് പറയും. എന്ന് പറഞ്ഞ് എന്തെടുത്താലും എല്ലാ മക്കളെയും ഒരുപോലെ കാണണം. മാതാപിതാക്കൾക്ക് വരുന്ന മിസ്റ്റേക്ക് അത്. പിന്നീട് മക്കളത് ഓർത്ത് വിഷമിക്കാനും ദണ്ഡിക്കാനും ഒന്നും ഒരു ഇടയുണ്ടാക്കരുത്, അല്ലേ? ശരിയല്ലേ? നിങ്ങൾ ചിരിക്കാൻ വേണ്ടി പറഞ്ഞാണേ. എന്റെ ഒരു ഇവിടെ ഇരിക്കുന്ന ഇങ്ങനെ കിണ്ടിയിലും നിലവിളക്കിലും ചെറിയ കുഞ്ഞ് മൊന്തയിൽ പോലും സിംഗിൾ Boban ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ പാത്രത്തിൽ പോലെ ബോബനെ മേടിക്കാൻ ബോബനെ എന്ത് മാന്നാർ ഒരു കടയിൽ കിട്ടുന്ന സമയത്ത് സമയത്ത് കരണ്ട് പോയി. ഈ കരണ്ടിന്റെ മെഷീൻ വെച്ച് എഴുതുന്നു. കരണ്ട് പോയിട്ട് അവർ അവിടെ അല്ലേ ഇവിടെ ഇപ്പോൾ എഴുതരാം ഇപ്പോൾ എഴുതാം സാറേ എന്നൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ്. അപ്പം ബോബനെ ധൃതി പിടിച്ചു. അപ്പോൾ എനിക്ക് എഴുതണം എനിക്ക് എഴുതണം, ഞാനവിടെ വാശി പിടിച്ച് നിൽക്കും. എന്താന്ന് പറയുക, പണ്ടത്തെ എഴുതാൻ ഞാൻ ആ എഴുതിയിട്ട് ഞാൻ എഴുതി നോക്കിയിരിക്കും ചക്കകൾ ആ പാത്രത്തിൽ നോക്കി. ഓ പണ്ടെനിക്ക് സാധിക്കാൻ ഞാൻ ഇന്നെങ്കിലും എനിക്ക് സാധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായി? അതൊക്കെ ഒരു കുഞ്ഞ് സന്തോഷമാണ്, കുഞ്ഞ് വേദനയാണ്, അല്ലേ? ഇതൊക്കെ നിങ്ങൾ ആലോചിക്കാത്ത ചെറിയൊരു കാര്യമാണെങ്കിലും ഒന്ന് ആലോചിച്ചോ. ഒരു നൊസ്റ്റുമാണ് എന്റെ.